തെലുങ്കിൽ അഭിനയിച്ചു, പിന്നെ കന്നഡയിൽ വന്നു, പിന്നെ അങ്ങനെ ഒരുപാട് ഭാഷകളിൽ വന്നു. എവിടോ ഒരു വളരെ തിക്തമായിട്ടുള്ള അനുഭവം ഉണ്ടായെന്നറിഞ്ഞു.
ഉം.
ഏതോ ഒരു സെറ്റിൽ പർവീണെ ആരോ ശല്യപ്പെടുത്തിയെന്നോ ഇങ്ങനെ അങ്ങനെയൊക്കെ ഒരു ന്യൂസ് കേട്ടു.
അതെ,
എന്താണ് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു സംഭവം?
ആ, സത്യമാണ്. ആക്ച്വലി അത് എനിക്ക് ആം, ഒരു രണ്ട് മ- ആ, ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഒരു പ്രാവശ്യം എനിക്ക് എക്സ്പീരിയൻസ് ആയതാണ് ഇതേപോലെ. സോ അത് ഞാൻ കുറേ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാൻ ഇത് പറഞ്ഞ കാര്യം തന്നെ ആയിരുന്നു.
എന്താണ്?
സോ ആ ഒരു സമയത്ത് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, you know, വന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ, എനിക്കൊരു കോർഡിനേറ്ററാണ് വിളിക്കുന്നത് ആ ഒരു സമയത്ത്.
ആര്? ആ, എവിടെ വെച്ചിട്ട്?
സോ ഞാൻ ബാംഗ്ലൂരിലായിരുന്നു ആ സമയത്ത്, ഞാൻ കൊച്ചിയിലില്ല ആ സമയത്ത്. എനിക്ക് മലയാളം ഇത്രയും സംസാരിക്കാനൊന്നും അറിയാത്ത ഒരു സമയമാണ്.
ആ, അപ്പോൾ കൊച്ചിയിൽ നിന്നാണോ ഒരു കോർഡിനേറ്റർ വിളിച്ചത്?
അതെ, ഒരു കോർഡിനേറ്റർ വിളിച്ചിട്ട് ഒരു ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട് ആ, വിളിക്കുന്നു. ഇ- ഇന്ന ആളാണ്. ആളെ എനിക്ക് ആ ആക്ച്വലി കമ്പനിയുടെ പേര് എനിക്കിപ്പോൾ ഓർക്കുന്നില്ല ഞാൻ.
എന്ത് ഏത് കമ്പനിയാണ്, ഏത് ആഡ് ഷൂട്ട്? ഓ, ഓർക്കുന്നില്ല. ആ,
ഓക്കെ, അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു, because എനിക്ക് അറിയുന്ന ഒരുപാട് വർഷം എന്ന് അറിയുന്ന ഒരു കോർഡിനേറ്റർ ആയിരുന്നു. സോ അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്ത്, like I said like okay ശരി ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ, ഞാൻ ആ ആഡ് ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു ദിവസം ഈവനിങ് വന്ന് ഇറങ്ങി. സോ അതിലുള്ള കോർഡിനേറ്റർ പറഞ്ഞു അവൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് എൻ്റെ കൂടെ ട്രാവൽ ചെയ്യും. സോ അപ്പോൾ അവൻ പുണെയിൽ നിന്ന് അവൻ്റെ ഒരു ഗേൾ ഫ്രണ്ടിൻ്റെ കൂടെ അതേ സെയിം ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്തു. പിന്നെ കൊച്ചിയിൽ നിന്ന് അവനാണ് എന്നെ റൂമിലോട്ട് ഇങ്ങനെ കൊണ്ടാക്കുന്നത്.
ഹോട്ടലിലാണോ അതോ?
ഹോട്ടലിൽ.
ആ,
യെസ്, ഹോട്ടലിലാണ്. ഇവിടെ പി ജി എസ് വേദാന്ത എന്ന് പറയുന്ന കൊച്ചിയിലൊരു ഹോട്ടലിലാണ് എന്നെ കൊണ്ടാക്കുന്നത്. സോ ആ സമയത്ത് ഓൺ the way വരുമ്പോഴത്തേക്ക് അവൻ പറഞ്ഞു ഓക്കെ ഒരു പ്രൊഡ്യൂസർ ആക്ച്വലി വന്നിട്ട് ഹീസ് വെയിറ്റിംഗ്, കോട്ടയത്ത് നിന്ന് വന്നതാണ്. സോ ആ പടത്തിൻ്റെ ഇത് അഗ്രിമെൻറ്റ് സൈൻ ചെയ്യാനാണ്. സോ ഒന്ന് ആ, you know, വന്ന് പോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു നൈറ്റായില്ലേ, സോ നാളെ കാണാം, നാളെ ആഡ് ഷൂട്ടാണ്, ad shoot is different and this is different. അപ്പോൾ ആൾ പറഞ്ഞു ഇല്ല അവർ അത്ര ദൂരെ നിന്ന് വന്നാണല്ലോ എന്ന്. അപ്പോൾ എനിക്ക് കോട്ടയം എവിടെയാണ് എന്താണെന്ന് ഒന്നും അറിഞ്ഞൂടാ. I said ശരി ആയിക്കോട്ടെ. അപ്പോൾ റൂമിലെത്തി ഞാൻ ചെക്ക് ഇൻ ചെയ്തു. ആൾ പറഞ്ഞു ഞാൻ പ്രൊഡ്യൂസറെ കൊണ്ടിട്ട് ആ, തിരിച്ചു വരാമെന്ന് പറഞ്ഞു. സോ പിന്നെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്ത് ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് ആരോ ഒരാൾ ബെല്ലടിക്കുന്നു. ഞാൻ നോക്കുമ്പോഴേക്ക് ആരോ ഒരാൾ മാത്രം കാണുന്നുണ്ട്. Still I open the door. ഞാൻ ഡോർ ഇങ്ങനെ തുറന്നു വെച്ചു. ആളിങ്ങനെ ഉള്ളിൽ വന്നു. ഉള്ളിൽ വന്നിട്ട് ആൾ വന്ന് ഇങ്ങനെ ബെഡിൽ കയറി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര അൺകംഫർട്ടബിൾ ഫീൽ ചെയ്തു, because
ആദ്യമേ പറഞ്ഞു എനിക്ക് ഒരാൾ കയറി വരുന്ന പോലും ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
അതെ. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നു, എൻ്റെ എനിക്ക് പെട്ടെന്ന് കഴിക്കാൻ തോന്നുന്നില്ല.
ആ,
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് ബാംഗ്ലൂരിൽ. അപ്പോൾ ഞാൻ അവനോട് ഇങ്ങനെ മെസ്സേജ് ചെയ്ത് എല്ലാ അപ്ഡേറ്റ്സ് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ, പുള്ളി എന്നോട് ചോ- ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഏതൊക്കെയാണ് വർക്ക് ചെയ്തത് എന്തൊക്കെയാണെന്ന്.
പുള്ളിയൊന്നും സംസാരിക്കുന്നില്ല. ആ ആ,
ഞാൻ അതിന് മാത്രം ആൻസർ ചെയ്യുന്നുണ്ട്. ആ, ആൾ എന്നോട് ചോദിച്ചു ഫുഡ് കഴിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഫുഡ് വിട്ടിട്ട് കൈ കഴിക്കാൻ പോകുമ്പോഴത്തേക്ക് ആൾ ഡോർ അടിച്ചു. ഡോർ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഡോർ അടിച്ചു. അപ്പോഴേക്കും I was to scared. പിന്നെ ഞാൻ വന്നിട്ട് ഇവിടെ കൗച്ചിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആൾ അവിടെ ബെഡിൽ നിന്ന് ഇറങ്ങിയിട്ട് there was another chair, അവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കുന്നു. സോ ഓൾമോസ്റ്റ് ഞാനിവിടെയും ആ, ആളിവിടെയും അങ്ങനെ ഒരു സിറ്റുവേഷനാണ്. പക്ഷെ ആളൊന്നും മിണ്ടുന്നുമില്ല. അപ്പം ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് ആൾ പറയുന്നത് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നില്ല.
എന്ത് ചോദിച്ചു?
ആള് എൻ്റെ വീട് എവിടെ അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അല്ല, ജസീല എന്ത് ചോദിച്ചു?
ആള് വർക്ക് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അപ്പോൾ നല്ല നല്ല ആക്ടറുടെ പേരുകളാണ് അവർ പറഞ്ഞത്. ആ സമയത്ത് മലയാളം അത്ര എനിക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സത്യമായിട്ടും എനിക്ക് എപ്പോഴും ഇങ്ങനെ ആൾക്കാരുടെ ഇടയിൽ കുറച്ച് കുറച്ച് ഷോർട്ടൊക്കെ ആയ ആ ഒരു മനുഷ്യനാണ്. ഇങ്ങനെ കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയപ്പോൾ ഇയാളാണോ ഇയാള്, because എനിക്ക് ഫേസ് ഓർക്കുന്നില്ല ശരിക്കും.
ഉം, ഉം.
അപ്പോൾ ആൾ എന്നോട് പറഞ്ഞു, സോ ശരി, what are you gonna give me tonight എന്ന് പറഞ്ഞിട്ട് ചോദിച്ചു. അപ്പോൾ I like what എന്ന്. അപ്പോൾ ആളത് പിന്നെയും റിപ്പീറ്റ് ചെയ്തു. അതേ സമയത്തേക്ക് അതേ സമയത്ത് എൻ്റെ ഫ്രണ്ട് എന്നെ വിളിച്ചു. പിന്നെ ആരോ ഒരാൾ ബെല്ലും അടിച്ചു. ഞാൻ എൻ്റെ ഫോണും എടുത്ത് ഡോർ തുറന്ന് ഞാൻ ഇറങ്ങി റിസപ്ഷനിലോട്ട് പോയി. റിസപ്ഷനിലോട്ട് പോയിട്ട് then I have called എൻ്റെ ഒരു ഫാമിലി ഫ്രണ്ട് ഉണ്ട്, രാഹുൽ രാജ്, എല്ലാവർക്കും അറിയുന്ന മ്യൂസിക് ഡയറക്ടറാണ്.
ഉം. ഓ, രാഹുൽ രാജ്, റൈറ്റ്.
അതെ, അപ്പോൾ രാഹുൽ ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞു.
ആ ഓ, ആ സമയത്ത് രാഹുൽ വന്നവിടെ.
അതെ, ആ സമയത്ത് ചേട്ടൻ വന്നു.
ആ
വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കയറി റൂമിലോട്ട് വന്ന് നോക്കുമ്പോഴത്തേക്ക് ആളില്ല. സോ ആൾ പോയി.
ഓ അത് ശരി. ഉം,
പിന്നെ രാഹുൽ അവിടെ എൻക്വയറി ചെയ്തു അവിടെ റിസപ്ഷനിൽ എന്താണ് കാര്യങ്ങൾ, ആരാണ് എന്താണെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ സ്ഥിരമായിട്ട് ആരോ ഈ ഒരു പെർട്ടിക്കുലർ കമ്പനി അവിടെ റൂം ബുക്ക് ചെയ്യുന്നുണ്ടെന്നോ, സോ ഇങ്ങനെ കുറേ മോഡൽസ് വരും, ഫോട്ടോഷൂട്ട് ചെയ്യും, അവർ തിരിച്ചു പോകുന്നോ, അങ്ങനെ എന്തൊക്കെയോ പറയുന്നു.
ഉം, ഉം.
So I was too scared. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഇങ്ങനെ കോൾസ് വന്ന് വന്നുകൊണ്ടേയിരിക്കുന്നു. ആരോ വിളിക്കുന്നു. സോ വിളിച്ച് പറയുന്നു, എവിടെയാണ് എവിടെയാണ് താമസിക്കുന്നത്, എത്തിയോ എത്തിയോ എത്തിയോ, എന്താണെന്നൊന്നും അറിയുന്നില്ല എനിക്കപ്പോൾ ആ കോളിനോട് റെസ്പോണ്ട് ചെയ്യുന്നൊരു താല്പര്യമില്ല. സോ അത് കഴിഞ്ഞിട്ട് രാഹുൽ ചേട്ടൻ പറഞ്ഞു, ഓക്കെ നാളെ ഇപ്പോൾ എന്തായാലും നീ തിരിച്ചു പോയിക്കോ, കുഴപ്പമില്ല, സോ വേണമെങ്കിൽ ഉച്ചയ്ക്ക് വന്നിട്ട് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി.
രാഹുലിനെ എങ്ങനെ അറിയാം?
തെലുഗു പടത്തിൽ ഞാൻ ആ Telugu പടത്തിൻ്റെ ഇത് മ്യൂസിക് ഡയറക്ടർ ആയിരുന്നു.
ആ right right right
അപ്പോൾ ഞാനും അമ്മയൊക്കെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു.
right
അപ്പോൾ ഒരു ബ്രദർ ഉള്ള ഒരു കണക്ഷൻ ആയിരുന്നു.
definitely definitely is a very very good person.
അതെ അതെ, വെരി ഗുഡ് പേഴ്സൺ. എനിക്ക് ആ ഒരു സമയത്ത് ഞാൻ ആ ഒരു തെലുങ്ക് പടം ചെയ്യുന്ന സമയത്ത് എനിക്ക് mentally I was too disturbed. ആ സമയത്ത് ആ ഒരു ഡിസ്റ്റർബൻസ് എന്നൊക്കെ എന്നെ പുറത്തു കൊണ്ടുവന്നത് ആക്ച്വലി രാഹുൽ ചേട്ടനാണ്.
Very good.
So അങ്ങനെ കഴിഞ്ഞിട്ട് yeah the next day next day ഞാൻ എന്നെ എയർപോർട്ടിലോട്ട് ഡ്രോപ്പ് ചെയ്തു. എനിക്ക് ഈവനിങ് ഫ്ലൈറ്റ് ആയിരുന്നു.
ഓ, അപ്പം ഷൂട്ടിങ്ങൊന്നുമില്ല.
ഇല്ല, പിന്നെ വിളിച്ച കോൾസൊന്നും എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉം.
സോ നെക്സ്റ്റ് ഡേ ഞാൻ എന്ത് ചെയ്തു, നെക്സ്റ്റ് പിന്നെ കുറേ പേര് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, ആരൊക്കെയെന്ന് ഒന്നും അറിയുന്നില്ല, അൺനോൺ നമ്പേഴ്സാണ്.
ആ
സോ ഞാൻ എയർപോർട്ടിലോട്ട് ചെന്നപ്പോഴത്തേക്കും എനിക്കൊരു നമ്പറിൽ നിന്ന് കോൾ വന്നു. സോ വേർ are you എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഞാൻ എയർപോർട്ടിലാണ്. എയർപോർട്ടിലാണോ, എത്തിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു I am just going back to Bangalore എന്ന് പറഞ്ഞു. അപ്പോൾ വാട്ട്, എന്തിനാണ് തിരിച്ച് ബാംഗ്ലൂർ പോകുന്നത്, ഇന്നല്ലേ നിങ്ങൾക്ക് ടിക്കറ്റ് കേരളത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണെന്ന്. അപ്പോൾ ആൾ എനിക്കൊരു ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നിട്ട് ആൾ പറഞ്ഞു, ഈ കറണ്ട് ആഡ് ഷൂട്ട് ഉണ്ടല്ലോ അതിൻ്റെ യഥാർത്ഥ പ്രൊഡ്യൂസറാണ് അയച്ചെന്ന ആൾ. ആൾ യു കെയിൽ നിന്ന് ഇവിടെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആള് എനിക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്ത് തന്നിരിക്കുന്നത് ഇന്നത്തേക്ക്, the day that ഞാൻ തിരിച്ചു പോകുന്ന ആ ദിവസം. പക്ഷെ ഇവർ ആ ഒരു റിട്ടേൺ I mean വരുന്ന ദിവസം ഒരു ദിവസം മുന്നേ തന്നെ എന്നെ വിളിച്ചിട്ടുണ്ട്. സോ എനിക്കിതൊന്നും അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ഇയാളെ കൺവിൻസ് ചെയ്തു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടായി, ഇങ്ങനെയൊക്കെയാണ്.
അപ്പം ഈ വന്നതാരാണ്?
സോ വന്നത് ഫേക്ക് ആയിരിക്കാം, ഇല്ലേ ആരാന്ന് എനിക്കൊന്നും അറിഞ്ഞൂടാ. സോ യഥാർത്ഥത്തിൽ
അപ്പം ഈ കൾപ്രിറ്റ് എന്ന് പറയുന്ന ഈ കോർഡിനേറ്ററാണ്.
ഈ കോർഡിനേറ്ററാണ്. ആ ഇനിയൊരു കാര്യം ഞാൻ മറന്നു. ഈ സമയത്ത് എനിക്ക് കോൾ വന്നല്ലോ. ആ കോൾ വന്ന സമയത്ത് തന്നെ ഞാൻ ആക്ച്വലി കോർഡിനേറ്ററെ വിളിച്ചു.
ഉം.
കോർഡിനേറ്ററെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടായിന്ന്. ആ ഒരു ദിവസമല്ലേ, ഒരു നൈറ്റല്ലേ, ജസ്റ്റ് ബി വിത്ത് എം, ആ എത്ര പൈസ അവർ തരും.
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞ ആരാണ് ഈ കോർഡിനേറ്റർ?
ഓക്കെ, ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരു പയ്യൻ, പിന്നെ നീരജ് എന്ന് പറയുന്ന ഒരു പയ്യനായിരുന്നു.
ആ
നീരജ് എന്ന് പറയുന്ന പയ്യനാണ് എൻ്റെ കൂടെ ഇത് ബാംഗ്ലൂരിൽ നിന്ന് ട്രാവൽ ചെയ്തതും, ശ്രീജിത്ത് എന്നുള്ള പയ്യനാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ഓക്കെ, സോ ഇതൊക്കെയാണ് സിറ്റുവേഷൻ. പിന്നെ ഞാൻ ആ യഥാർത്ഥ പ്രൊഡ്യൂസറോട് ഞാൻ പറഞ്ഞു, ഓക്കെ ഞാൻ ഇനി നെക്സ്റ്റ് ടൈം എപ്പോഴെങ്കിലും വരുമ്പോഴത്തേക്കും ഞാൻ ചെയ്യാം, ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചതെന്ന്. ആളപ്പോൾ നീരജിനെ കണ്ടുമുട്ടി ആൻഡ് കംപ്ലൈൻ്റ് ഒക്കെ കൊടുത്തു.
എവിടെ?
കാലിക്കറ്റ്. ആ സമയത്ത് നീരജ് കാലിക്കറ്റിലായിരുന്നു ഓൾറെഡി. ഈ സെയിം കോർഡിനേറ്റർ ആണ് ഇവിടെയും കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്, ഇങ്ങോട്ടും കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്, യഥാർത്ഥ പ്രൊഡ്യൂസറോടും പിന്നെ മറ്റാളോടും.
ഇപ്പം അങ്ങനെ കേസിൽ നിൽക്കുകയാണോ അതോ?
അത് പിന്നെ എന്തായെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ ഞാൻ ബാംഗ്ലൂർ പോയിട്ട് പിന്നെ ഞാൻ രണ്ടു വർഷം ഇങ്ങോട്ട് ഏത് വർക്കിന് വിളിച്ചിട്ടും ഞാൻ വന്നിട്ടില്ല.
<laughs>